ബാല മോളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലിരുന്നു. ഐ സിയുവിന് പുറത്ത് അക്ഷയമോടെ കാത്തു നിൽക്കുകയായിരുന്നു ഇന്ദ്രനും അച്ഛനും അമ്മയും. ഡോക്ടർ പുറത്തേക്കിറങ്ങി വന്നു. ഡോക്ടർ ചിരിച്ച മുഖം കണ്ടപ്പോഴേ മനസ്സൊന്ന് കുളിർത്തു ഇന്ദ്രന്റെ. ഡോക്ടർ, മോൾക്കിപ്പോ? ഇന്ദ്രൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഇന്ദ്രൻ കൂൾ ഡൗൺ, മോളിപ്പോ ഓക്കെയാണ്. ബാലയോട് സംസാരിക്കാൻ തുടങ്ങി. ബാലയുടെ സാന്നിധ്യം പ്രകടമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ടെമ്പറേച്ചർ ഒന്ന് നോർമലായ റൂമിലേക്ക് മാറ്റാം, ഇനി പേടിക്കാനൊന്നുമില്ല. ഡോക്ടർ ഇന്ദ്രന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഒരുപാട് നന്ദിയുണ്ട് ഡോക്ടർ. ഇന്ദ്രൻ ഡോക്ടർക്ക് നേരെ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. നന്ദി എന്നോടല്ല ഇന്ദ്രൻ പറയേണ്ടത്, ബാലയോടാണ്. ഒരുപക്ഷെ ബാല വന്നില്ലായിരുന്നെങ്കിൽ. ബാക്കി പറയാതെ നിർത്തി ഡോക്ടർ. ഡോക്ടർ നടന്നു പോകുന്നത് ആശ്വാസത്തോടെ നോക്കി ഇന്ദ്രൻ. പിന്നെയും ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ബാല പുറത്തേക്ക് വന്നത്. ബാല മോൾ. ഇന്ദ്രൻ ബാലയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. പേടിക്കണ്ട ഇന്ദ്രേട്ടാ, മോൾ ഉറങ്ങിയാണ്. എഴുന്നേറ്റാൽ റൂമിലേക്ക് മാറ്റും. പനി കുറഞ്ഞു. ബാലയുടെ മുഖത്തും ആശ്വാസം നിറഞ്ഞിരുന്നു. ദേവി, നീ തന്നെ ശരണം. സുധാമ കൈകുപ്പിക്കൊണ്ട് പറഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മോളെ റൂമിലേക്ക് മാറ്റി. അവളുടെ കുഞ്ഞിക്കണ്ണുകൾ ബാലയെ തേടി പോകുന്നത് ഇന്ദ്രൻ നോക്കി നിന്നു. അമ്മേ. കുഞ്ഞെല്ലാവരുടെയും മുന്നിൽ വെച്ച് വിളിച്ചപ്പോൾ ബാല ചൂളിപ്പോയി. അവൾ പതറിക്കൊണ്ട് ഇന്ദ്രനെ നോക്കി. എന്തു പറയണമെന്നറിയാതെ പരുങ്ങി ഇന്ദ്രൻ. മോളെ, ബാല മോളുടെ. ഇന്ദ്രൻ മോളെ തിരുത്താൻ തുടങ്ങിയപ്പോൾ അച്ഛൻ ഇന്ദ്രനെ വിലക്കി. മോനെ വേണ്ട, ഡോക്ടർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അച്ഛൻ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ നിസ്സഹതയുടെ ബാലയെ നോക്കി. ഇന്ദ്രന്റെ അവസ്ഥ മനസ്സിലാക്കിയ ബാലയുടെ മുഖത്ത് ദുഃഖം നിഴലിച്ചു. അവളും ധർമ്മസങ്കടത്തിലായി. സിസ്റ്റർ അകത്തേക്ക് കയറി വന്നു. കുഞ്ഞിനെ ഇടയ്ക്ക് ടർക്കി വെള്ളത്തിൽ മുക്കി തുടയ്ക്കണം. സിസ്റ്റർ ബാലയെ നോക്കി പറഞ്ഞു. ശരി, മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ? ബാല സംശയത്തോടെ ചോദിച്ചു. കഞ്ഞി കുറച്ചേ കൊടുക്കാം, ഇപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സിസ്റ്റർ പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. ഇന്ദ്രൻ മോളുടെ അടുത്തിരിക്കുകയാണ്. മോനെ, ഞാനും അമ്മയും കൂടി പോയി സാധനങ്ങൾ എടുത്തിട്ട് വരാം. മോൾക്ക് മാറാനും ഡ്രസ്സ് വേണ്ടേ? അച്ഛൻ പറഞ്ഞപ്പോഴാണ് ഇന്ദ്രന്റെ അതേപ്പറ്റി ചിന്തിച്ചത്. കാലത്ത് ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ട വേഷത്തിലാണ് താനും. അത് ശരിയാ, വീട്ടിൽ പോയി അത്യാവശ്യ സാധനങ്ങൾ എടുത്തിട്ട് വരാം, കഞ്ഞിയും കൊണ്ടുവരാം, സുധാമ പറഞ്ഞു. എന്നാ വൈകണ്ട, പോയിട്ട് വരാം സുധേ. അജൂസും മമ്മൂസും പോയിട്ട് മോളുടെ ഡ്രസ്സെല്ലാം എടുത്തിട്ട് വരാം കേട്ടോ. മോളുടെ കവിളിൽ പതിയെ തലോടിക്കൊണ്ട് അച്ഛൻ പറഞ്ഞത് നോക്കിയിരുന്നു ഇന്ദ്രൻ. ചിരിക്കുന്നുണ്ടെങ്കിലും മോൾക്ക് ക്ഷീണമുണ്ടായിരുന്നു. ബാലയോട് പോയിട്ട് വരാമെന്നും പറഞ്ഞ് അച്ഛനും അമ്മയും പോയി. ബാല ജനലോട് ചേർന്ന് നിന്നു. അമ്മേ വാ, ഇവിടെ ഇരിക്ക്. കുഞ്ഞു ബാലയെ നോക്കി വിളിച്ചു. ബാല മടിച്ച് മടിച്ച് കട്ടിലിനരികിൽ നിന്നു. ഇരിക്ക് അമ്മേ. മോൾ പിന്നെയും പറഞ്ഞപ്പോൾ ഇന്ദ്രൻ എഴുന്നേറ്റ് കോബെഡിൽ പോയിരുന്നു. എന്താ മോളെ? ബാല മോളുടെ മുഖത്തേക്ക് മുഖം കുനിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മേ, കഥ പറഞ്ഞു തരുമോ? കുഞ്ഞിക്കണ്ണുകൾ വിടർത്തിക്കൊണ്ട് മോൾ ചോദിച്ചുകൊണ്ട് ബാലയുടെ മടിയിൽ കയറിയിരുന്നു. ബാല ഇന്ദ്രനെ എന്ന് നോക്കി. അവരെ നോക്കാതെ തല താഴ്ത്തിയിരിക്കുകയാണ് ഇന്ദ്രൻ. ഇന്ദ്രന്റെ മനസ്സ് അസ്വസ്ഥമാണെന്ന് മനസ്സിലായി അവൾക്ക്. ആമയും മുയലും പന്തയും വെച്ച കഥ അറിയുമോ മോൾക്ക്? തന്നെ നോക്കിയിരിക്കുന്ന കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു ബാല. അറിയാം, വേറെ മതി.
കുഞ്ഞു പറഞ്ഞു. എന്നാ പിന്നെ രാജകുമാരിയുടെ കഥ പറയാം. ഒരിടത്തൊരിടത്ത് പാവം ഒരു രാജകുമാരി ഉണ്ടായിരുന്നു. രാജകുമാരിക്കൊരു വെള്ളക്കുതിര ഉണ്ടായിരുന്നു. തൂവെള്ള നിറമുള്ള സുന്ദരിയായ കുതിര. രാജകുമാരി എന്തു പറഞ്ഞാലും അനുസരിക്കുന്ന കുതിരയുടെ പേര് റാണി എന്നാണ്. രാജകുമാരി തന്നെയാണ് കുതിരയ്ക്ക് പേര് വിട്ടത്. ഒരു ദിവസം റാണിയും രാജകുമാരിയും കൂടി പൂന്തോട്ടത്തിൽ നടക്കുമ്പോൾ ശത്രു രാജ്യത്തു നിന്നും ആക്രമിക്കാനായി ഒരു കൂട്ടം ആളുകൾ വന്നു. രാജകുമാരിയെ തട്ടിക്കൊണ്ടു പോകാനായിരുന്നു ശ്രമം. രാജകുമാരി പെട്ടെന്ന് കുതിരയുടെ പുറത്ത് കയറി. കുതിര രാജകുമാരിയും കൊണ്ട് പാഞ്ഞു. ആക്രമികൾ പുറകെയും. അവിടെ കുതിരകൾക്കൊന്നും റാണിയുടെ കുതിരയുടെ അടുത്തെത്താൻ കഴിഞ്ഞില്ല. അത്രയ്ക്ക് വേഗത്തിലായിരുന്നു റാണി പോയിക്കൊണ്ടിരുന്നത്. ബാല മോളെ എന്ന് നോക്കി. ബാലയുടെ മാറിൽ മുഖം ചേർത്ത് വെച്ച് കുഞ്ഞുറങ്ങാൻ തുടങ്ങിയിരുന്നു. ബെഡിൽ മോളെ കിടത്തി പതിയെ തട്ടിക്കൊടുത്തു ബാല. കഥ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഇന്ദ്രനും. ഉറങ്ങിയല്ലേ? ഇന്ദ്രൻ ചോദിച്ചു. ഉറങ്ങി, മരുന്നിൻ്റെ ക്ഷീണമായിരിക്കും, ബാല പറഞ്ഞുകൊണ്ട് മാറി നിന്നു. ബാല ഇരുന്നോളൂ. ബാലയോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല എനിക്ക്. എൻ്റെ മോൾക്ക് വേണ്ടി ബാല വന്നാലോ ബാലയ്ക്കൊരു ബുദ്ധിമുട്ടായി. എത്ര നാളിങ്ങനെ നാടകം കളിക്കണമെന്നറിയില്ല. ഇന്ദ്രൻ്റെ വാക്കുകളിൽ നിരാശ കണ്ടു ബാല. ഇന്ദ്രേട്ടൻ ഇപ്പോൾ അതേക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. എനിക്കൊരു വിഷമവുമില്ല. ഒരു കുഞ്ഞിന് വേണ്ടിയല്ലേ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. മോളുടെ അസുഖം പെട്ടെന്ന് ഭേദമാവട്ടെ. കുഞ്ഞ് കാണിക്കുന്നത് കണ്ട് ശരിക്കും ഞാനും ഭയന്നു പോയി. ബാലകാലത്ത് നടന്ന സംഭവങ്ങളും കണ്ണിൽ കാണുന്നതുപോലെ പറഞ്ഞു. പുതിയ കഥകൾ നാട്ടിലിറങ്ങാൻ അധികം സമയമൊന്നും വേണ്ട ബാല. ഇതിപ്പോൾ തന്നെ നാട്ടിൽ പാട്ടായി കാണും. നമ്മൾ ജീവിക്കുന്ന സമൂഹം അങ്ങനെയാണ്. എന്നെക്കുറിച്ചല്ലാതെ തന്നെ ഒരുപാട് പറയാനുണ്ട്. ഇപ്പം തന്നെ നാട്ടുകാർക്ക് ഭാര്യ ഒളിച്ചോടിപ്പോയി, കഴിവ് കെട്ടവൻ, അങ്ങനെ അങ്ങനെ ഒത്തിരി. ബാലയ്ക്ക് കൂടി വാക്കുകൾ പൂർത്തിയാകാതെ നിർത്തി ഇന്ദ്രൻ. ആളുകൾക്ക് എന്താണ് പറഞ്ഞുകൂടാത്തത്? പറയട്ടെ, ഒന്ന് രണ്ട് ദിവസം പറഞ്ഞ് മടുക്കുമ്പോൾ നിർത്തിക്കോളും. ആളുകളെ നോക്കി ജീവിച്ചിരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു ബാലയ്ക്ക്. ഇപ്പം അങ്ങനെ ഒരു പേടിയില്ല ഇന്ദ്രേട്ടാ. ചോദിക്കാനും പറയാനും ഭർത്താവെന്ന് പറഞ്ഞ ആൾ വരില്ലിനി. കോടതിയിൽ നിന്ന് ലഭിക്കുന്ന വിധി കാത്തിരിക്കുകയാണ് ഞാൻ, അയാളുമായുള്ള ബന്ധനത്തിൽ നിന്ന് മോചനം നേടാൻ. ബാല നെടുവീർപ്പോടെ പറഞ്ഞു. ബാല അറിഞ്ഞു കാണുമല്ലോ ചിത്ര. ഇന്ദ്രൻ ബാലയെ നോക്കി. അറിഞ്ഞു. ഇനി അതേക്കുറിച്ച് പറയേണ്ട ഇന്ദ്രേട്ടാ. മനസ്സ് വെറുതെ വിഷമിപ്പിക്കരുത്. ഈ കുഞ്ഞിനെ ഇട്ടിട്ട് പോകാൻ മനസ്സ് വന്നാൽ അവൾ ഒരിക്കലും ഇന്ദ്രേട്ടനെയും മോളെയും സ്നേഹിച്ച് കാണില്ല. സ്നേഹിച്ചിരുന്നെങ്കിൽ വിട്ടിട്ട് പോകില്ലായിരുന്നു. ഇന്ദ്രൻ്റെ ഫോൺ റിങ് ചെയ്തു. ഒരു മിനിറ്റ് ബാല, സ്റ്റേഷനിൽ നിന്നാണ് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വരാന്തയിലേക്ക് ഇറങ്ങി. ഹലോ. ഇന്ദ്രൻ കോൾ എടുത്തു. ഇന്ദ്രൻ, അവളെല്ലാ പേപ്പറുകളും ഒപ്പിട്ട് തന്നു. നീ ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവളെ ശരിക്കൊന്ന് പെരുമാറാമായിരുന്നു. മോൾക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ? ഇപ്പോൾ കുറവുണ്ട്, റൂമിലേക്ക് മാറ്റി, ഇന്ദ്രൻ പറഞ്ഞു. അവളെന്തായാലും അവൻ്റെ കൂടെ സുഖിച്ച് വാഴാനൊന്നും പോകുന്നില്ല. അവൻ പക്ക ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടാലറിയാം. നിന്നെയും മോളെ ഇട്ടിട്ട് പോയതിൻ്റെ ശിക്ഷ അവൾക്ക് കിട്ടും, കൂട്ടുകാരൻ്റെ മനസ്സറിയുന്ന എസ് ഐ പറഞ്ഞു. അവളെക്കുറിച്ച് ഞാനിനി ചിന്തിക്കുന്നില്ല. കേസ് നടക്കട്ടെ, എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടിയാൽ മതി, ഇന്ദ്രൻ പറഞ്ഞു. അതൊക്കെ കിട്ടും, എല്ലാം നിനക്ക് അനുകൂലമല്ലേ? പിന്നെ വിളിക്കാം, ഓക്കെ. ഫോൺ കട്ടായി. ഭാരം ഒഴിഞ്ഞതുപോലെ ഇന്ദ്രൻ അകത്തേക്ക് വന്നു. ശ്രീബാലയുടെ മോളുടെ നെറ്റിയിൽ തലോടിക്കൊണ്ടിരിക്കുകയാണ്. ഷാജഹാൻ വിളിച്ചതാണ്. അവളും അവനും സ്റ്റേഷനിലെത്തി. എല്ലാം ഒപ്പിട്ട് കൊടുത്തെന്ന് പറയാൻ. ഡിവോഴ്സിനുള്ള പേപ്പറുകളെല്ലാം ഒപ്പിട്ട് വാങ്ങി. അവളുമായി ഒരു കൂടിക്കാഴ്ച ഒഴിവായി. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ഇന്ദ്രൻ ബെഡിലിരുന്നു.
അച്ഛമ്മയുടെ മടിയിൽ കിടന്ന് കരയുന്ന ദക്ഷയെ നോക്കി കൃഷ്ണനുണ്ണിയും വേദനയോടെ പറഞ്ഞു. സോഫിയും മോളുടെ അവസ്ഥ കണ്ട് സങ്കടം പിടിച്ചു നിൽക്കുകയായിരുന്നു. മോളെ, നീ കരയാതെ, ദേവൻ പറഞ്ഞു കേട്ടോ. നീ ഇനി അവിടേക്ക് പോകണ്ടെന്ന്. ദേവൻ വരട്ടെ, ഇതിന് തീരുമാനമെടുക്കണം. അച്ഛൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ദക്ഷ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഹോസ്പിറ്റലായി പോയി, ഇല്ലെങ്കിൽ ഞാൻ ആ സ്ത്രീയുടെ മുഖത്ത് നോക്കി നാല് പറഞ്ഞേനെ. അവൾക്ക് കവിട് നീട്ടി നോക്കണം പോലും, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും ദോഷമുണ്ടോന്ന്. രുദ്രൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അതെ, നാല് വർത്തമാനം പറയേണ്ടത് തന്നെയായിരുന്നു. അന്ന് തന്നെ എല്ലാവരും മിണ്ടാതെ നിന്നു. ഇതിപ്പോ വന്നു വന്ന് എന്നും പറയാമെന്നായോ? അവിടെ വീട്ടിലുണ്ടാകുന്ന ദോഷം മുഴുവനും ഇവളെ തലയിൽ കെട്ടിവെക്കാനാണോ അവിടെ ഉദ്ദേശം? ഗായത്രിയും ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാലും എൻ്റെ കൃഷ്ണ, എൻ്റെ കുട്ടിക്ക് ഗതി വന്നൂലോ. ദക്ഷയുടെ മുടിയിൽ തലോടിക്കൊണ്ടിരുന്ന അവിടെ ചുളു വീണ് ശോഷിച്ച കൈകൾ. ദക്ഷയുടെ മേശപ്പുറത്തിരുന്ന ഫോൺ റിങ് ചെയ്തു. മോളെ, ദേവമോനാണ്. ഫോൺ എടുത്തുകൊണ്ട് അമ്മ പറഞ്ഞു. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഫോൺ വാങ്ങി ദക്ഷ. മോളെ ദച്ചു. ദേവന്റെ ശബ്ദം മാത്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. ദേവന്റെ വിളിക്കടുത്തും തേങ്ങിപ്പോയി ദക്ഷ. കരയിലെ ദച്ചു, രുദ്രേട്ടൻ വിളിച്ച എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇനി നീ കളത്തിൽ പറമ്പിലേക്ക് തിരിച്ചു പോകണ്ട. ഈ പണി തീർത്തു കഴിഞ്ഞാൽ ഞാൻ നാട്ടിൽ വരും. എന്നിട്ട് തീരുമാനിക്കാം നമുക്ക്. അവിടെ നടക്കുന്ന എല്ലാ ദോഷങ്ങളും നിന്റെ തലയിൽ കെട്ടിവെക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവർ ഒളിച്ചോടിപ്പോയത് നിന്റെ കുറ്റം കൊണ്ടല്ല. മോള് കുളത്തിൽ വീണതും തന്റെ തെറ്റല്ല. നീ തന്നെ കുറ്റപ്പെടുന്നത് എന്തിനാണ്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് നീ ആരുടെയും കുറ്റപ്പെടുത്തലുകൾ കേൾക്കാൻ താൻ അവിടെ പോകണ്ട. ഇതൊക്കെ ഓർത്ത് പരീക്ഷ നന്നായി എഴുതാതിരിക്കരുത്. സ്വസ്ഥമായി പഠിക്കാൻ തനിക്കിവിടെ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. വിഷമിക്കാതെ, ഞാൻ രാത്രി വിളിക്കാം. അവളുടെ തേങ്ങൽ ശബ്ദം കേൾക്കുന്തോറും നെഞ്ചി പിടഞ്ഞു പോയി ദേവന്റെ. ദേവൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ചെറിയ ആശ്വാസം തോന്നി ദക്ഷയ്ക്ക്. ഫോൺ വെച്ചത് മനു വിളിച്ചു. അവളുടെ കരച്ചിന്റെ ശബ്ദമാണ് ആദ്യം കാതിൽ കേട്ടത്. എന്താനു, എന്തിനാ കരയുന്നത്? ദക്ഷ ഒറ്റ നിമിഷം കൊണ്ട് തന്നെ സങ്കടമാർന്നു. എനിക്കിവിടെ വയ്യ ദക്ഷ, ജീവിക്കാൻ തന്നെ തോന്നുന്നില്ല. അച്ഛനെന്ന് പറയാൻ പോലും. അനു ബാക്കി പറയാതെ തന്നെ ദക്ഷയ്ക്ക് മനസ്സിലായി കൂട്ടുകാരുടെ മാനസികാവസ്ഥ. നീ ഒന്നും പറയണ്ടനു, നീ നാളെ തന്നെ ഇവിടേക്ക് വാ. നിന്റെ എക്സാം കഴിയുന്നതുവരെ നിനക്ക് എൻ്റെ കൂടെ കഴിയാം. ഒരു ജോലി വാങ്ങുന്നത് നിന്റെ ലക്ഷ്യം നിറവേറണം. ദക്ഷ ആരോടും ചോദിക്കാതെ തന്നെ കൂട്ടുകാരിക്ക് അഭയം കൊടുക്കാൻ തയ്യാറായി. അനു ആശ്വാസത്തോടെ ഫോൺ വെച്ചു. ദക്ഷ എല്ലാവരും മനുവിന്റെ അവസ്ഥ പറഞ്ഞു. മോളെ, നീ എടുത്ത തീരുമാനം നന്നായി. ആ കുട്ടി സമാധാനമായി പഠിക്കട്ടെ. ഇവിടെ ഒരാൾക്ക് കൂടി ആഹാരം കൊടുക്കാൻ കഴിവില്ലാത്ത വീട്ടുകാരല്ല. ധൈര്യമായിട്ട് വരാൻ പറ. പറഞ്ഞുകൊണ്ട് രുദ്രൻ അകത്തേക്ക് നടന്നു. ഹോസ്പിറ്റലിൽ ബാലയും ഇന്ദ്രനും മാത്രമാണ് രാത്രി നിന്നത്. റൂമിൽ രണ്ടുപേർക്കേ നിൽക്കാൻ കഴിയുന്നുള്ളൂ. മോൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നെങ്കിലും എന്ന് കരുതി ഇന്ദ്രൻ പോയില്ല. രാവിലെ മോൾക്കുള്ള ഭക്ഷണമായി വരാമെന്നും പറഞ്ഞ് അച്ഛനും അമ്മയും രാത്രിയോടെ തിരികെ പോയി. അടച്ചിട്ട മുറിയിൽ ഇന്ദ്രനും മോൾക്കൊപ്പം കഴിയാൻ പേടിയുണ്ടായിട്ടില്ല. എന്നാലും എന്തൊക്കെയോ പരവേശമുണ്ടായിരുന്നു ബാലയിൽ. ബാലയും മോളും കൂടി മോളുടെ ബെഡിൽ കിടന്നു. കോബെഡിൽ ഇന്ദ്രനും മോളെ ചേർത്ത് പിടിച്ച് തിരിഞ്ഞു കിടക്കുന്ന ബാലയുടെ ദേഹത്തേക്ക് കണ്ണുകൾ ചെല്ലുമ്പോൾ എന്തെന്നില്ലാത്ത പരിഭ്രാന്തി തോന്നി ഇന്ദ്രന്. കണ്ണുകൾ ഇറക്കി അടച്ചു പിടിച്ച് കിടന്നു ഇന്ദ്രൻ.
രാത്രി ആഹാരം കഴിച്ചെന്ന് കരുതി ദക്ഷ എഴുന്നേറ്റു. വല്ലാത്തൊരു മടുപ്പ് തോന്നിയിരുന്നു അവൾക്ക്. ഒന്നിലും ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയുന്നില്ല. അച്ഛമ്മയുടെയും അമ്മയുടെയും വാക്കുകൾ അവളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ചിരുന്നു. രാത്രി ദേവൻ വിളിച്ചപ്പോൾ പരാതിയും പരിഭവവും പറഞ്ഞു തീർത്ത ദക്ഷ. അവൾക്ക് നല്ലൊരു കേൾവിക്കാരനായിരുന്നു ദേവൻ. തന്റെ ഭാര്യയുടെ സങ്കടം മുഴുവനും തന്റേത് കൂടിയാണെന്ന് മനസ്സിലാക്കി അവളോടൊപ്പം താനുമുണ്ടെന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ദക്ഷയുടെ കൂടെ നിന്നു ദേവൻ. പോലീസ് സ്റ്റേഷനിൽ നിന്നും തിരികെ എത്തിയ ജീവനാകെ മാറിയതുപോലെ തോന്നി ചിത്രയ്ക്ക്. നീ കാണും എന്റെ പോക്ക് മുടങ്ങി. ബാംഗ്ലൂരിൽ പോയി എന്തൊക്കെ മനക്കോട്ട കെട്ടിയതായിരുന്നു. കേസും കോടതിയുമായി ഇനി എത്ര നാൾ? ജീവനസ്വരം ഉയർന്നു. എന്താ ഇതൊന്നും ആലോചിക്കാതെയാണോ മോൻ ഇവിടെ ഇവിടേക്ക് കെട്ടിയെടുത്തത്? പുറത്തുനിന്നും കയറി വന്ന അച്ഛന്റെ ചോദ്യം കേട്ടൊന്നും പറയാനാകാതെ നിന്നു ജീവൻ. കാര്യമൊക്കെ ശരി തന്നെ. എത്രയും പെട്ടെന്ന് ഒരമ്പലത്തിൽ വെച്ച് ഇവിടെ മാലയിട്ട് വരണം. ഇവിടെ കിടന്ന് എന്തെങ്കിലും ചെയ്തു പോയാൽ ഈ വയസ്സാം കാലത്ത് എനിക്ക് നിന്റെ അമ്മയ്ക്കും പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് പൊന്നുമോൻ അതിനുള്ള ഏർപ്പാട് ചെയ്തു വാ. എന്നിട്ട് മതി ഇവളുടെ കൂടെയുള്ള പൊറുതി. ഗൗരവത്തോടെയുള്ള അച്ഛന്റെ സംസാരം കേട്ട് പകച്ചിരുന്നു ജീവൻ. അമ്മയോട് തോന്നിയതുപോലെ സംസാരിക്കും. എങ്കിലും അധികം സംസാരിക്കാത്ത അച്ഛനോട് എന്തെങ്കിലും പറയാൻ തന്റെ മുട്ടിടിക്കും. കരുത്തുറ്റ കരങ്ങൾ എപ്പോഴാണ് കവളിൽ പതികയെന്ന് പറയാൻ പറ്റില്ല. ആലോചനയോടെ നിന്ന ജീവൻ. അത് അച്ഛൻ പറഞ്ഞത് ശരിയാണ്. കോടതി കാര്യങ്ങളെല്ലാം അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഇവിടെ നിർത്തണമെങ്കിൽ നീ മാലയിട്ട് കൊണ്ടുവരണം. മറ്റവളെ പോലെ ഇവളെയും വഴിയാധാരമാക്കാൻ സമ്മതിക്കില്ല ഞങ്ങൾ. അമ്മയും അച്ഛന്റെ കൂടെ കൂടി രണ്ടുപേരെയും ഒന്ന് നോക്കിക്കൊണ്ട് ജീവൻ പുറത്തേക്കിറങ്ങിപ്പോയി. രാത്രി ഏറെ വൈകിട്ടും ജീവൻ തിരികെ വന്നില്ല. ചിത്രയുടെ മനസ്സിൽ ചോദ്യചിഹ്നമായി തന്റെ ജീവിതം. രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഒരാശ്വാസം തോന്നി ദക്ഷയ്ക്ക്. എന്തുകൊണ്ടും അനു വരുന്നത് ആശ്വാസമാകുമെന്ന് കരുതി ദക്ഷ. പത്തുമണിയാകുമ്പോഴേക്കും മനുവും അനിയനും കൂടി വന്നു. ദക്ഷയുടെ വീട്ടിലാക്കി അനിയൻ തിരിച്ചുപോയി. കൂട്ടുകാരികൾ പരസ്പരം കെട്ടിപ്പിടിച്ചു. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വേദന അനുഭവിക്കുന്നവരാണ് രണ്ടുപേരും. മോളെ, എല്ലാം ശരിയാകും. നന്നായി പഠിച്ചൊരു ജോലി വാങ്ങണം. എന്നിട്ട് അമ്മയെ കൂട്ടി മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കണം. നിങ്ങളായിട്ടെങ്കിലും ആ അമ്മയ്ക്ക് കുറച്ച് സമാധാനം കിട്ടട്ടെ. അനുവിന്റെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കൊടുക്കുന്നതിനിടയ്ക്ക് ശോഭാമ്മ പറഞ്ഞുകൊണ്ടിരുന്നു. അതെ, ഞാനും ഇവളോട് അത് തന്നെയാണ് പറയുന്നത്. അനിയനും ഒരു ജോലി കിട്ടിയാൽ ഇവിടെ ജീവിതം രക്ഷപ്പെട്ടു അമ്മേ. ദക്ഷ അനുവിനെ നോക്കി പറഞ്ഞു. ജോലിയൊന്നും കിട്ടണ്ട. അമ്മയാണ് ഇപ്പൊ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അച്ഛനെ കുടിക്കാൻ വരെ കാശ് അമ്മയുടെ കയ്യിൽ നിന്നും മേടിച്ചു കൊണ്ടുപോകും ചില ദിവസം. ആ പൈസ ഉണ്ടെങ്കിൽ ഒരു ചെറിയ വീട് വാടകയ്ക്കെടുത്ത് മാറാമെന്ന് അമ്മ ഒരു തരത്തിൽ സമ്മതിക്കില്ല. ജീവിതകാലം മുഴുവനും അച്ഛന്റെ അടിമയായി കഴിയാനാണ് അമ്മയുടെ ആഗ്രഹം. എന്തിനിത്ര സഹിച്ചു കഴിയുമെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരം തരാൻ അമ്മയ്ക്ക് കഴിയുന്നില്ല. വല്ലാത്തൊരു ജന്മമാണ് അമ്മയുടെ. അനു വേദനയോടെ പറയുന്നത് കേട്ടു നിന്നു എല്ലാവരും. എന്തായാലും മോൾ ഇനിയിപ്പോ അതൊന്നും ഓർക്കണ്ട, നന്നായി പഠിക്കണം. ഇവിടെ മോൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല കേട്ടോ. അച്ഛൻ പറഞ്ഞിട്ട് ഓഫീസിലേക്ക് പോകാനിറങ്ങി. അച്ഛാ, എനിക്ക് ഇന്ദ്രനെ കണ്ടെന്ന് സംസാരിക്കാനുണ്ട്. അച്ഛൻ നേരെ ഓഫീസിലേക്ക് അല്ലേ? ഷർട്ടിന്റെ കൈ മടക്കി വെച്ചുകൊണ്ട് അകത്തുനിന്നും ഇറങ്ങി വന്ന് രുദ്രൻ ചോദിച്ചു. ഞാൻ ഓഫീസിലേക്കാണ് നേരെ പോകുന്നത്. നീ ഹോസ്പിറ്റലിൽ കയറിയിട്ട് വന്നാൽ മതി. പിന്നെ ഇന്ദ്രനോട് ഇപ്പൊ ദേഷ്യത്തിലൊന്നും സംസാരിക്കണ്ട.
അയാളൊരു പാവമാണ്. വീട്ടുകാരുടെ ഓരോ അറിവില്ലായ്മ കൊണ്ട് അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അച്ഛൻ ചുത്തിനെ ഓർമ്മപ്പെടുത്തുന്ന പോലെ പറഞ്ഞു. അറിയാം അച്ഛാ, കളത്തിൽ പറമ്പിലെ ആണുങ്ങൾ ഒന്നും ഈ അന്ധവിശ്വാസത്തിന് കൂട്ടു നിൽക്കില്ല. എന്നാലും പെണ്ണുങ്ങളെ ചൊൽപ്പടിക്ക് നിർത്താൻ കഴിയില്ല. അതിനൊരു പരിഹാരം കാണണം. എന്തായാലും ദേവൻ പറഞ്ഞ കാര്യങ്ങൾ അവരെ ധരിപ്പിക്കാതെ നിർവാഹമില്ലല്ലോ. ദേവൻ വിളിച്ചു പറഞ്ഞാലും നമുക്കൊരു മര്യാദയില്ലേ? അതുകൊണ്ട് ഇന്നെ കണ്ട് സംസാരിക്കണം. മകൻ പറയുന്നത് ശരിയാണെന്ന് അമ്മയ്ക്കും അച്ഛനും തോന്നി. ശരി, ഞാൻ പോയിട്ട് വരാം. ഭാര്യയും മകളെയും ഒന്ന് നോക്കിക്കൊണ്ട് കൃഷ്ണനുണ്ണി പുറത്തേക്ക് നടന്നു. അച്ഛന്റെ മരണശേഷം ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ആദ്യമായി ഷോപ്പിലേക്ക് പോവുകയാണ് സരിത. കോട്ടൺ സാരി ഭംഗിയായി ചുളിയിട്ട് ഉടുത്തൊരുങ്ങി. നെറ്റിയിൽ കുഞ്ഞു പൊട്ടും കണ്ണിൽ കരിമഷിയും എഴുതി. ദിവസങ്ങൾക്ക് ശേഷം കണ്ണാടിക്ക് മുന്നിൽ സരിത അവളുടെ മനസ്സിൽ ദിനേശിന്റെ മുഖം തെളിഞ്ഞു. അവന്റെ ഓർമ്മകളിൽ പോലും അവളുടെ ശരീരം ഒന്ന് വിറച്ചു. ദേ പെണ്ണെ, പോകുന്നതൊക്കെ കൊള്ളാം, ആളുകളെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കരുത്. ഇപ്പൊ തന്നെ വേണ്ടാത്തതൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് ഓരോരുത്തർ. ദിനേശിന്റെ പിന്നാലെ കയറി പോകാൻ നിൽക്കണ്ട. അമ്മയുടെ സ്വരം കേട്ടപ്പോൾ സരിത അമ്മയെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ഞാൻ ദിനേശേട്ടന്റെ പെണ്ണാണെന്ന് ഈ നാട്ടിലെ സകലവർക്കും അറിയാം. ഇനി ആരും പറഞ്ഞു നടക്കേണ്ട കാര്യമില്ല. പറഞ്ഞു നടന്നാൽ തന്നെ എനിക്കൊരു സങ്കടവുമില്ല, സന്തോഷമേ ഉള്ളൂ. അമ്മയ്ക്ക് സഞ്ജുവിന് മാത്രമാണ് ഈ ബന്ധം അംഗീകരിക്കാൻ മടി. എന്റെ അച്ഛൻ എന്നെ കൈപിടിച്ച് ഏൽപ്പിച്ചത് ദിനേശേട്ടനെയാണ്. അതുകൊണ്ട് ദിനേശേട്ടനല്ലാതെ എന്റെ ജീവിതത്തിൽ മറ്റൊരാളുണ്ടാവില്ല. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി. അമ്മയോട് ഇനി മിണ്ടാതെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സരിത പറഞ്ഞു. പെണ്ണിന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? ഓട്ടോക്കാരനെ മാത്രമേ അവൾക്ക് കിട്ടിയുള്ളൂ. ഏതായാലും ജോലി കിട്ടും നിനക്കെന്ന് ഉറപ്പാണ്. നല്ല ആലോചനകൾ വരികയും ചെയ്യും. പിന്നെ എന്ത് മഹത്വമാണ് നീ അവരിൽ കണ്ടത്? അമ്മയുടെ ചോദ്യം കേട്ട് സരിതയ്ക്ക് ദേഷ്യം വന്നു. മനുഷ്യനെ മനസ്സിലാക്കാനുള്ള കഴിവ്, ആ ഒറ്റ കഴിവ് മാത്രമേ ഞാൻ ദിനേശേട്ടനിൽ കണ്ടുള്ളൂ. പറഞ്ഞുകൊണ്ട് വെട്ടിത്തിരിഞ്ഞ് തന്റെ ബാഗെടുത്ത് തോളിലിട്ട് സരിത പോകാനിറങ്ങി. സഞ്ജുവിന്റെ റൂമിന് മുന്നിലെത്തിയപ്പോൾ അവളൊന്ന് നിന്നു. മൂടി പുതച്ച് കിടന്നുറങ്ങുകയായിരുന്നു സഞ്ജു. എടാ, നിനക്ക് കോളേജിലൊന്നും പോകണ്ടേ? അവന്റെ കിടപ്പ് കണ്ട് അരിശം വന്നു സരിതയ്ക്ക്. തലയിൽ നിന്നും പുതപ്പ് കുറച്ചൊന്ന് മാറ്റി സഞ്ജു. എനിക്ക് പോകാനുള്ള സമയമാകുമ്പോ ഞാൻ പൊയ്ക്കോളാം. ഉദ്യോഗസ്ഥ പോകാൻ നോക്ക്. അവന്റെ സ്വരത്തിലെ പരിഹാസം തിരിച്ചറിഞ്ഞ സരിത. കോളേജിൽ പഠിക്കാനുള്ള കാശ് ഞാനാണ് തരുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് വേദനയുണ്ട് നിന്റെ കിടപ്പ് കാണുമ്പോൾ. പിന്നെ ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, എന്റെ വള പണയം വെച്ചത് എടുത്തില്ലെങ്കിലും വേണ്ടില്ല. ഇനി നീ ആ പരിപാടിക്ക് പോകരുത്. നിന്നെ വല്ല പോലീസും പിടിച്ചാൽ ഓർക്കാൻ കൂടി വയ്യ എനിക്ക്. സരിത വേവലാതിയോടെ പറഞ്ഞു. ആ കരിനാക്കെടുത്ത് വളയ്ക്കാതെ ഇന്ന് പോകുന്നുണ്ടോ? വെറുതെ രാവിലെ തന്നെ മനുഷ്യനെ നെഗറ്റീവ് അടിച്ച് നിരുത്സാഹപ്പെടുത്താൻ വന്നിരിക്കുന്നു. എന്നെ പോലീസ് പിടിച്ചാൽ ഇറങ്ങാനുള്ള വഴി എനിക്കറിയാം ചേച്ചി, അതോർത്ത് പേടിക്കണ്ട. അഹങ്കാരത്തോടെ പറഞ്ഞിട്ട് തിരിഞ്ഞു കിടന്നു സഞ്ജു. അമ്മയെന്ന് നോക്കിക്കൊണ്ട് സരിത ഇറങ്ങി. മുറ്റം കടന്ന് മണ്ണിട്ടിയുടെ വഴിയിലൂടെ നടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകി. ദിനേശന്റെ വീടെത്തുമ്പോഴേക്കും കണ്ണുകൾ അമർത്തി തുടച്ച് സരിത.
അവളെ കാത്തിട്ടുന്നത് പോലെ ദിനേശൻ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മേ, ഞാൻ ഇറങ്ങിയാണ്. അകത്തേക്ക് നോക്കി ഉച്ചത്തിൽ പറഞ്ഞു ദിനേശൻ. ഏട്ടാ, ഒരു അഞ്ചു മിനിറ്റ് ഞാനും വരാം, ജംഗ്ഷനിൽ ഇറക്കിയാ മതി. അനിയത്തിയുടെ അകത്തു നിന്നുള്ള പറച്ചിലിൽ ദേഷ്യം വന്നു അവന്. ബസ് പോകാൻ നേരായി. ഇത്ര സമയത്ത് ഒരുക്കം കഴിഞ്ഞില്ല നിന്റെ, പെട്ടെന്ന് വാടി. ദിനേശൻ സരിത വരുന്നത് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, ഏട്ടന്റെ കണി എത്തിയല്ലേ. അനിയത്തിയുടെ സംസാരം കേട്ടപ്പോൾ അവളെ അടിക്കാൻ കൈ ഓങ്ങി ദിനേശൻ. തുടങ്ങിയോ രണ്ടും രാവിലെ തന്നെ? ചോറ് പാത്രം കൊണ്ടുവന്ന് ചോദിക്കുന്ന അമ്മയെ കണ്ട അനിയത്തി കണ്ണുകൊണ്ട് സരിത വരുന്നത് ആക്ഷൻ കാണിക്കുന്നത് കണ്ടിൽ നിന്ന് അടിച്ചു ദിനേശൻ. മോളെ വാ, ഇനി ഏതായാലും വണ്ടിയിൽ പോകാം. മോളെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. വീട്ടിലേക്ക് വരാൻ കഴിയില്ലല്ലോ. ദിനേശന്റെ അമ്മ മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു പറഞ്ഞുകൊണ്ട്. സരിത പുഞ്ചിരിച്ചുകൊണ്ട് മുറ്റത്തേക്ക് കയറി. ദിനേശന്റെ മുഖത്ത് പതിവില്ലാത്തൊരു നാണം കണ്ട് സരിത. മോളെ, അമ്മ പിന്നെ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ? സരിതയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അമ്മ ചോദിക്കുന്നത് ശ്രദ്ധിച്ചു ദിനേശൻ. അമ്മ ഓരോന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞാനതൊന്നും കാര്യമാക്കുന്നില്ല അമ്മേ. അമ്മയ്ക്ക് വാശിയാണ്, മടുത്തു എനിക്ക്. അവളുടെ വാക്കുകൾ പടർന്ന നിരാശ അറിഞ്ഞ ദിനേശൻ. അങ്ങനെയൊന്നും പറയില്ലേ മോളെ, അമ്മയിലെ കുറച്ച് ദേഷ്യപ്പെടും, അത് കഴിഞ്ഞ് ശരിയാകും. നിന്റെ തീരുമാനം ശരിയായെന്ന് അമ്മയ്ക്ക് തോന്നും. എന്റെ മോൻ ഓട്ടോ ഓടിക്കുന്നതാണ് അമ്മയുടെ പ്രധാന പ്രശ്നം. അവനും ടെസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്, നിനക്കറിയാലോ. എന്റെ മോനും അത്യാവശ്യം പഠിപ്പൊക്കെയുണ്ട്. ഒരു ജോലി കിട്ടാൻ അവനും പ്രയാസമില്ല. പിന്നെ ഓട്ടോ ഓടിക്കുന്നത് അന്തസ്സില്ലാത്ത ജോലിയെ ഞാനും എന്റെ മോനും കരുതുന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ മനോഭാവമല്ലേ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട മോളെ. ദിനേശിന്റെ അമ്മ പറഞ്ഞപ്പോൾ ആശ്വാസം തോന്നി സരിതയ്ക്ക്. അവളോളി കണ്ണാൽ ദിനേശിനെ ഒന്ന് നോക്കി. അതെ, കണ്ണ് കണ്ണ് നോക്കിയെന്നാൽ ബസ് അങ്ങ് പോകും, പോകാം. രണ്ടുപേരെയും നോക്കി കളിയാക്കിക്കൊണ്ട് പറയുന്ന മോളെ നോക്കി അമ്മ ചിരിച്ചു. പോയിട്ട് വാ മക്കളെ. ദിനേശൻ ഓട്ടോ സ്റ്റാർട്ടാക്കി. പെങ്ങളെ, ദയനീയമായി ഒന്ന് നോക്കിയവൻ. വാ തുറന്ന് സംസാരിക്കുന്ന അവളെ കണ്ട് ചെറിയ ദേഷ്യം തോന്നാതിരുന്നില്ല ദിനേശിന്. സരിതയുടെ ഒരക്ഷരം മിണ്ടാൻ പെണ്ണ് സമ്മതിക്കുന്നില്ല. കവലയിൽ രണ്ടുപേരെയും ഇറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. പരസ്പരം ഒന്നും മിണ്ടാതെ നോട്ടം കൊണ്ട് തന്നെ ഒരുപാട് സംസാരിച്ച് കഴിഞ്ഞിരുന്നു ഇരുവരും. രാമേട്ടന്റെ ചായക്കടയിലേക്ക് കയറി ദിനേശൻ. എന്തിനാ ദിനേശ ആ കൊച്ചിനെ ഇനിയും ജോലിക്ക് വിടുന്നത്? മോനെ വെച്ച് ചോദിക്കുന്ന ബിജുവിനെ കടുപ്പിച്ച് നോക്കി ദിനേശൻ. അത് ശരിയാണ്, കരക്കാർ മുഴുവനും അറിഞ്ഞു നിങ്ങളുടെ ബന്ധം. ഇനിയും ആളുകളെ പൊട്ടന്മാരാക്കുന്ന എന്തിനാണ്? ബിജുവിന്റെ വാലായി നടക്കുന്ന നാരായണൻ പറഞ്ഞപ്പോൾ ദേഷ്യം വന്നു ദിനേശനും. എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. എന്റെ പെണ്ണാണ് സരിത. ഇനിയും അവളെ നോക്കി വെള്ളമിറക്കി നടന്നാലുണ്ടല്ലോ രണ്ടിനെയും മുട്ടുകാൽ തല്ലി ഒടിക്കും ദിനേശൻ. പലവട്ടം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ, മറ്റുള്ളവരെ കാണുന്നത് പോലെ അവളെ നോക്കരുതെന്ന്. ദേഷ്യം കൊണ്ട് വിറച്ചു അവൻ. അല്ലേ, ഇതാ ഇപ്പൊ നന്നായത്. ഒരു നല്ല കാര്യം പറഞ്ഞാൽ അതും കുറ്റമാകുമോ? ബിജു എല്ലാരെയും ഒന്ന് കണ്ണിറക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ബിജുവേ, വേണ്ട, മതി, നിർത്തിക്കോ. ഇല്ലെങ്കിൽ ദിനേശന്റെ കയ്യിലെ ചൂട് നീ അറിയും. നിന്റെ മോഹം നടക്കാത്തതുകൊണ്ടാണ് നീ ഇതൊക്കെ പറയുന്നതെന്ന് ഞാനടക്കം എല്ലാവർക്കും അറിയാം. സരിത ദിനേശന്റെ പെണ്ണാണ്. ഇനി അവളെ ഒന്ന് വിട്ടുപൊഴിച്ചോ നീ. ശാസ്ത്രിയുടെ രാമേട്ടൻ പറഞ്ഞു. ദിനേശൻ ചായ കുടിച്ചുകൊണ്ട് പെട്ടെന്നിറങ്ങി. ബസ്സിൽ കയറി സരിതയൊന്ന് തിരിഞ്ഞു നോക്കി അവനെ. മുണ്ട് മടക്കി കുത്തി തലകൊണ്ട് അനുവാദം കൊടുത്തു അവൻ പൊയ്ക്കോളാൻ. ബസ് വളവ് തിരിഞ്ഞു പോകുന്നത് വരെ ദിനേശൻ അവിടെ തന്നെ നിന്നു. വൈകിട്ട് സരിതയെ കൂട്ടിക്കൊണ്ടു വരാൻ പോകണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഓട്ടോയുടെ അടുത്തേക്ക് നടന്നു ദിനേശൻ.